Hi everyone, എൻ്റെ പേര് ലക്ഷ്മി.
എൻ്റെ പേര് ഗണേഷ് ജി.
എൻ്റെ പേര് ശ്രുതിക.
എൻ്റെ പേര് ജീന. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ജനറൽ എലൈറ്റ് ബാച്ചിൽ പഠിക്കുന്നു.
ഞാൻ ടാലന്റ് അക്കാഡമിയിൽ ജനറൽ എലൈറ്റ് ബാച്ചിലാണ് പഠിക്കുന്നത്.
ഞാൻ കരമനയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ടാലന്റ് അക്കാഡമിയിൽ ലൈഫ് ടൈം ബാച്ചിലാണ് പഠിക്കുന്നത്.
ഞാൻ മുട്ടത്തറയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ജനറൽ എലൈറ്റ് ബാച്ചിലാണ്.
ഞാൻ ഈ ടാലന്റിൽ വരുന്ന മുന്നേ എനിക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു.
ഇവിടുത്തെ മെന്റേഴ്സിനെ ഫാക്കൽറ്റീസിനെ പറ്റി പറയാനാണെങ്കിൽ അവർ നമുക്കൊരു പില്ലർ ആണെന്ന് തന്നെ പറയാം. വളരെ സപ്പോർട്ടീവ് ആണ്. സ്റ്റഡീസിനായാലും എന്ത് കാര്യത്തിനായാലും അവർ ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ഏകദേശം സിറ്റിയുടെ സെൻട്രലായിട്ടാണ് ഇരിക്കുന്നത് ബിൽഡിംഗ്. അപ്പം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ പോയി വരാനും എളുപ്പമാണ്.
റാങ്ക് ഫയൽ എനിക്കിവിടെ ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എൻ്റെ ഫ്രണ്ട് കാരണമാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. കാരണം ഞാൻ ആദ്യം സ്വന്തമായി PSC പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ നല്ല ക്ലാസ്സുകളും ടീച്ചേഴ്സും എല്ലാം കൊണ്ട് എനിക്ക് ഒരുപാട് പഠിക്കാനും ഒരുപാട് നോളജ് കിട്ടിയിട്ടുണ്ട്.
അവർ നമുക്ക് കറക്റ്റായിട്ടുള്ള മെറ്റീരിയൽസും നോട്ട്സ് ഒക്കെ കറക്റ്റ് ടൈമിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ട് എക്സാംസ് നടത്തിക്കൊണ്ട് പോകാറുണ്ട്.
ഞാനിപ്പോൾ LGS എക്സാമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ വേറെ CEOയുടെയോ അല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റന്റിന്റെ എക്സാമിന് നമുക്ക് വീണ്ടും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല.
ലൈബ്രറി നമുക്ക് ബുക്കും കാര്യങ്ങളൊക്കെ എളുപ്പം എടുക്കാനും അതിനൊക്കെ നമുക്ക് എളുപ്പം പഠിക്കാനും അതിനുള്ളൊരു കംഫർട്ട് പ്ലേസ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം നൈറ്റ് വരെ ഇരുന്ന് പഠിക്കാനും അങ്ങനത്തെ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
LGS ആയാലും LDC ആയാലും ഏതൊരു എക്സാം ആയാലും അതിന്റെ ഒരു മോക്ക് ടെസ്റ്റ് പോലെ നമുക്ക് നടത്താറുണ്ട്.
മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതിന് വൺ ടൈം ആയിട്ട് ഫീസ് അടച്ച് പേയ്മെന്റ് ചെയ്തതിന് ശേഷം തന്നെ നമുക്ക് ആ ഒരു ബാക്കിയുള്ള എക്സാമിന് നമുക്ക് പ്രിപ്പറേഷൻ കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ക്ലാസ്സുകളെല്ലാം നല്ല കംഫർട്ടബിൾ ആണ്. AC ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ലൈബ്രറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് എത്ര ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് കാര്യമായാലും നമുക്ക് അപ്പം തന്നെ അവർ ക്ലിയർ ചെയ്ത് പോകാറുണ്ട്. നമുക്ക് ഏതൊരു പോർഷൻ ആയാലും എന്ത് കാര്യമാണെങ്കിലും അവർ എപ്പോൾ ചോദിച്ചാലും അവർ നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാറുമുണ്ട്.
എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഗവൺമെന്റ് ജോബ്. അത് എനിക്ക് ഈ ടാലന്റ് അക്കാഡമിയിൽ കൂടെ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്.